എന്താ ചൂട്, എന്താ ചൂട്! വീടിന്റെ അകത്തൊന്നും ഇരിക്കാൻ പറ്റാത്ത ചൂടാണ് ഗൈസ്. ഒടുക്കത്തെ ചൂടാണ് ഗൈസ് നമ്മുടെ ഈ ഒരു ലോസ് സാന്റോസ് സിറ്റിയിൽ. ഇപ്പൊ കുറേ ദിവസമായിട്ട് ഒരു മഴ പോലും പെയ്തിട്ട് കുറേ ദിവസമായി. പക്ഷെ നമ്മൾ AC ഒക്കെ ഇട്ട് അകത്തിരുന്നാലും ഒടുക്കത്തെ ചൂടാണ് ഗൈസ്, ഒന്നും പറയണ്ട. പിന്നെ നമുക്ക് സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അത്യാവശ്യം ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകുന്നു ഗൈസ്. ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ GTA 5-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. ഇന്ന് നമ്മുടെ ഫ്രാങ്ക്ലിൻ അണ്ണനും ഞാനും കൂടി ജസ്റ്റ് ഒരു പണി പ്ലാൻ ചെയ്തിട്ടുണ്ട്. സംഭവം വേറൊന്നുമല്ല, നമ്മുടെ ചോപ്പിന് പുതിയൊരു കൂട് പണിയാൻ പോവാണ് ഗൈസ്. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ കടയിൽ പോയിട്ട് ചോപ്പിന് വേണ്ടിയിട്ട് ആ ഒരു കൂട് മേടിച്ചോണ്ട് വരികയാണ്. ചോപ്പിന് മേടിച്ചോണ്ട് വരിക എന്നതാണ്. പക്ഷേ ഈ ഒരു കാര്യം നമ്മുടെ ചോപ്പിന് അറിയത്തില്ല കേട്ടോ. ചോപ്പിന്റെ സർപ്രൈസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. എത്രത്തോളം സക്സസ് ആകുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല ഗൈസ്. അതുപോലെ തന്നെ ഈ ചൂട് സഹിക്കാൻ പറ്റത്തുണ്ട്. ഞാൻ ആദ്യം പോയി നേരെ ചെവ്വേ അടിച്ച് നനച്ച് കുളിച്ചിട്ട് വരാം ഗൈസ്. നമ്മുടെ ഫ്രാങ്ക്ലിൻ ബായ് ആണെങ്കിൽ അകത്ത് നല്ല ഉറക്കമാണ്. ഉറങ്ങിയൊക്കെ കഴിയട്ടെ, അപ്പോഴത്തേനെ പോയി ഉണർത്തിയിട്ട് ഞങ്ങൾക്ക് പോവാം ഗൈസ്. രാവിലെ വെച്ച ഫുഡൊന്നും അവൻ കഴിച്ചിട്ടില്ല ഗൈസ്. ചോപ്പ് എങ്ങോട്ട് പോയെന്ന് അറിയാമേ? അവന്റെ ബെൽറ്റൊക്കെ ഇവിടെ കിടപ്പുണ്ട്. സാധാരണ അവനാണെങ്കിൽ അകത്തൊക്കെ അപ്പിയിട്ട് അപ്പിയിട്ട് മടുത്തത് കൊണ്ട് അവൻ വെളിയിലൊക്കെ പോയി ഇപ്പൊ അപ്പിയിട്ട് പഠിച്ച് തുടങ്ങി ഗൈസ്. അതുപോലെ സൂര്യൻ അങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുകയാണ് ഗൈസ്. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ പോരാ, ഭയങ്കര വെയിൽ. വീടിന്റെ അകത്തിരിക്കാനൊന്നും ഒട്ടും പറ്റത്തില്ല. എന്നാൽ ഈ സ്വിമ്മിംഗ് പൂളിൽ വന്ന് കുറച്ച് നേരം ഒന്ന് എൻജോയ് ചെയ്യാന്ന് വെച്ചാലോ, ഈ സ്വിമ്മിംഗ് പൂള് ചെറിയൊരു സ്വിമ്മിംഗ് പൂള് ഇച്ചിരിയേ ഉള്ളൂ. ഇതാണ് എനിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഫ്രാങ്ക്ലിൻ ബൈ സെറ്റ് ചെയ്യുന്ന സ്വിമ്മിംഗ് പൂളാണ്. പക്ഷെ ഞാൻ മുങ്ങിപ്പോയിരിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അളവിൽ ഈ ഒരു സ്വിമ്മിംഗ് പൂൾ എനിക്ക് സെറ്റ് ചെയ്ത് തന്നത്. ഈ കാണുന്ന വലിയ സ്വിമ്മിംഗ് പൂളിനകത്ത് ഫ്രാങ്ക്ലിൻ ബായും അതേപോലെ തന്നെ മൈക്കിളണ്ണനും ട്രവറണ്ണനും മാത്രമൊക്കെ ഇതിനകത്ത് കുളിക്കാറുള്ളൂ. ഏതെങ്കിലും ഒരു ദിവസം ഇതിൻ്റെ അകത്ത് ചാടണമെന്ന് എനിക്ക് നല്ല ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് ആ ഒരു ആഗ്രഹം അങ്ങ് സാധിച്ചാലോ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, പോയി ഫ്രാങ്ക്ലിൻ ബായെ വിളിച്ചോണ്ട് വരാം കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് അങ്ങനെ ഇറങ്ങി വല്ല പണിയും കിട്ടിക്കഴിഞ്ഞാൽ ആകെ പെട്ടോ. ഇവിടല്ല ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ ബായ് ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു കേട്ടോ. ഉറങ്ങി എഴുന്നേറ്റ് ഇവിടെ എവിടെയോ നിപ്പുണ്ടായിരുന്നു. Franklin bhai, Franklin bhai, Franklin bhai, Franklin bhai, താഴോട്ട് വാ, താഴോട്ട് വാ.
ഷിൻചാനെ ഷിൻചാനെ കിടന്ന് അലറണ്ടാ, ഞാൻ ദാ താഴോട്ട് ഇറങ്ങി വരുവാ. ഈ ബെന്നിനൊന്ന് മാറ്റിക്കോട്ടെ, ദാ ഇപ്പോൾ വരാം ഞാൻ. നീ എന്തിനാടാ ഷിൻചാനെ കിടന്ന് അലറുന്നത്? ഈ ചെറുക്കൻ രാവിലെ സമ്മതിക്കത്തില്ല ഗൈസ്. ഒന്ന് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാന്ന് വിചാരിച്ചാൽ അവൻ സമ്മതിക്കത്തില്ല.
ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ ബായ്, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ ഈ വലിയ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി ഒന്ന് കുളിച്ചോട്ടെ. ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം. എൻ്റെ കാല് പോലും നേരെ ചെവ്വേ ഒന്നും മുങ്ങത്തില്ല ഫ്രാങ്ക്ലിൻ ബായ്. ഇത് ചതിയാണ് കേട്ടോ, ചതിയാണ്. എനിക്ക് നേരെ ചെവ്വേ തലമുക്കി കുളിക്കാൻ പോലും പറ്റത്തില്ല.
നീ വലിയ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിക്കോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴമുണ്ട്, നീ മുങ്ങിപ്പോവും, പണിയാവും.
ഇല്ല ഫ്രാങ്ക്ലിൻ ബായ്, ഞാൻ നീന്തലും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട് ഫ്രാങ്ക്ലിൻ ബായ്. പ്ലീസ് മൈൻഡ് ചാടിക്കോ ഷിൻചാനേ. ആ എന്ത് രസം ഗൈസ്. ആ ചൂടത്തൊന്ന് ഇതിനകത്തോട്ട് ഇറങ്ങിയപ്പോ എന്ത് രസം ഗൈസ്. ആഹാ, നല്ല സുഖമുണ്ട് ഗൈസ് ഇതിനകത്തോട്ട് ഇറങ്ങിയപ്പം. ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ ബായ്, മുങ്ങുന്നു മുങ്ങുന്നു ഫ്രാങ്ക്ലിൻ ബായ്, ഞാൻ മുങ്ങുന്നു മുങ്ങുന്നു. ഫ്രാങ്ക്ലിൻ ബായ് എന്നെ രക്ഷിക്ക് രക്ഷിക്ക്. ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ ബായ്, ഇങ്ങനെ അവിടെ പോയി നിൽക്കുക. ഫ്രാങ്ക്ലിൻ ബായ്, ഞാൻ ചത്തെന്നാ തോന്നുന്നേ. ഫ്രാങ്ക്ലിൻ ബായ് മുങ്ങുന്നു. ഫ്രാങ്ക്ലിൻ ബായ് എന്നെ രക്ഷിക്ക്. ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ.
Bye Franklin bye, Franklin bye, ഇതെന്താണ് ഇതെന്താണ്? Franklin bye, Franklin bye, Franklin bye, Franklin bye. ഇപ്പൊ ഞാൻ മുങ്ങി ചത്തേനെ. ഞാൻ ഈ കിടന്ന് നിലവിളിച്ചതൊന്നും നിങ്ങൾ കേട്ടില്ലേ?
അയ്യോ, എന്തൊക്കെയാണ് ഈ പറയുന്നത്? വെള്ളത്തിലടി വെച്ച് നീ പറയുന്നതൊന്നും ഞാൻ നേരെ ചൊവ്വേ കേട്ടത് പോലുമില്ല. മുങ്ങിയോ നീ?
ഫ്രാങ്ക്ലിൻ ബായ് അതല്ല ഫ്രാങ്ക്ലിൻ ബായ്, ഞാൻ ഇവിടെ എന്തോ ഒരു സാധനം കണ്ടു ഫ്രാങ്ക്ലിൻ ബായ്, ഇവിടെ എന്തോ ഒരു സംഭവം കണ്ടു ഫ്രാങ്ക്ലിൻ ബായ്.
എന്നും കുളിക്കുന്ന സ്വിമ്മിംഗ് പൂൾ അല്ലേടാ, ഇതിനകത്ത് എന്തോ കാണാനാടാ പ്രത്യേകിച്ച്?
അല്ല ഫ്രാങ്ക്ലിൻ ബായ്, ഞാൻ പറയുന്ന കാര്യം ഒന്ന് വിശ്വസിക്കും ഫ്രാങ്ക്ലിൻ ബായ്, എന്നെ ഒന്ന് വിശ്വസിക്കും നിങ്ങൾ. ഞാൻ ഈ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങളൊന്ന് വിശ്വസിക്കുക, എല്ലാ കാര്യങ്ങളും ഞാൻ കള്ളത്തരം പറയാറില്ല ഫ്രാങ്ക്ലിൻ ബായ്. ഇതാണ് ഫ്രാങ്ക്ലിൻ ബായ്, ഈ ഒരു ഏരിയയിൽ ഞാൻ എന്തോ ഒരു സാധനം കണ്ടു ഫ്രാങ്ക്ലിൻ ബായ്. ഡോറാണോ എന്താണോ അറിയാൻ വയ്യ, എന്തോ ഒരു സാധനം ഞാൻ ഇവിടെ കണ്ട് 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 സത്യമായിട്ട് ഞാൻ കണ്ടു ഫ്രാങ്ക്ലിൻ ബായ്.
എടാ ഷിൻചാനെ, നീ പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും ഞാൻ ഈ ഒരു സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി നോക്കാൻ പോവാണ് കേട്ടോ. ഇതിനകത്ത് ഇനി ചില പോലെ ഡോറോ കാര്യങ്ങളോ അങ്ങനെ ആണെങ്കിലോ. ഓ ഈസ് ഡോറോ? എവിടെയാണ് ഡോറ്? ഇവനെ എന്തൊക്കെയാ പറയുന്നത്? ഡോറോ? ഗൈസ് ഇതെന്താണിത്? ഇത്രയും നാൾ നമ്മൾ കാണാത്ത സാധനങ്ങൾ. സ്വിമ്മിംഗ് പൂളിൻ്റെ അടിയിൽ ഡോറ്. ഗൈസ് നമ്മൾ വെറുതെ നമ്മുടെ ഷിൻചാനെ ചീത്ത വിളിച്ചു കേട്ടോ. ആ ഷിൻചാനെ, ഇവൻ എവിടെ പോയി? എടാ ഷിൻചാനെ, ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ ബായ്, ഞാൻ ഇവിടെ നിൽപ്പുണ്ട് ഫ്രാങ്ക്ലിൻ ബായ്, ഇങ്ങോട്ട് വാ ഫ്രാങ്ക്ലിൻ ബായ്. എടാ എവിടെടാ ഇവൻ വെള്ളത്തിൽ ചാടിയോ ഇനി?
ഞാനൊന്ന് മൂത്രം ഒഴിക്കാൻ വേണ്ടി പോയതാ ഫ്രാങ്ക്ലിൻ ബായ്. ഞാൻ പറഞ്ഞതുള്ളതല്ലേ, അവിടെ ഒരു മാജിക് ഡോർ, ഒരു സീക്രട്ട് ഡോർ ഫ്രാങ്ക്ലിൻ ബായ് കണ്ടില്ലേ? ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ ബായ്, എന്തെങ്കിലും ക്ലൂവും കാര്യങ്ങളും ഉണ്ടോ നോക്കില്ലേ?
ഗൈസ് നമ്മൾ എന്തൊക്കെ ചെയ്തിട്ട് ഈ ഒരു ഡോറ് തുറക്കുന്നില്ല. മൂന്ന് ബട്ടണൊന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല മൂന്ന് ബട്ടണകത്ത്. ഗൈസ് ഇത് ആകെ നമ്മൾ കൺഫ്യൂഷനിലായല്ലോ. ഷിൻചാനെ, ഷിൻചാനെ, ഗൈസ് എന്തെങ്കിലും ക്ലൂവോ കാര്യങ്ങളോ കിട്ടുമോ നോക്കാം. ഒന്ന് അരിച്ച് പറക്കട്ടെ. ഇവിടെ ഇതിൻ്റെ അടുത്തങ്ങും ഒന്നുമില്ല, ഇവിടെ അങ്ങ് ഒന്നും കാണാനും ഇല്ലല്ലോടാ. ഷിൻചാനെ, ഇവിടെ എന്തോ ഒരു സാധനം ഉള്ളതുപോലെ തോന്നുറാ. ഗൈസ് ഇവിടെ എന്തോ ഒരു സാധനം. ഗൈസ് അതിൻ്റെ അടുത്തോട്ട് നമുക്ക് എത്താൻ പറ്റുന്നില്ല കേട്ടോ. ആ യെസ് ഗൈസ്, നമ്മൾ എത്തി കേട്ടോ. ഗൈസ് ഇതാണ് ആ ബോക്സ്. ഗൈസ് ആ ഒരു ബോക്സിൽ നിന്ന് നമുക്കൊരു പേപ്പർ കിട്ടി കേട്ടോ. എടാ ഷിൻചാനെ, ഒരു പേപ്പർ കിട്ടിയടാ. പേപ്പറിനകത്ത് എഴുതിയേക്കുന്നത് അണ്ടർവെയർ ഇട്ടുകൊണ്ട് സിറ്റി കൂടെ ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകണമെന്നാണ് ഷിൻചാനെ പറഞ്ഞേക്കുന്നത്. കീ ഉപയോഗിച്ചുകൊണ്ട് ആ ഡോറ് തുറക്കണം, ഡോറ് തുറന്നിട്ട് ആ ബട്ടൺസ് ഞെക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്തേക്ക് പോകാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഗൈസ് ആ ഒരു പേപ്പറിനകത്ത് കണ്ട ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയ സമയത്ത് ഷിൻചാൻ പറയുന്നത് അവൻ ഒറ്റയ്ക്ക് നിൽക്കാൻ അവിടെ പേടിയാവുന്നു. അതുകൊണ്ട് നമ്മൾ ഷിൻചാനെയും കൂടെ കൂടെ കൊണ്ടുപോവാണ്. ഗൈസ് ഇതാണ് ഞങ്ങളുടെ പുതിയ വണ്ടി. ഗൈസ് നമ്മൾ അൾട്ടർ ചെയ്ത RX 100-ൻ്റെ വേറൊരു വെർഷനാണ് കേട്ടോ. സൗണ്ടൊക്കെ ഇജാതി ഐറ്റമാണ്, അതുപോലെ തന്നെ നല്ല സ്പീഡുമാണ് ഗൈസ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് ഒരുവിധം ആൾക്കാരും എന്നെ മനസ്സിലാവത്തില്ല, പക്ഷേ എങ്കിലും എന്തോ പോലെടാ ഒരു വല്ലായ്മയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. പോലീസുകാരെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ അപ്പം പിടിച്ചോണ്ട് വാ. ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, നമുക്ക് ഇവരുടെ അടുത്തൂടെ ട്രൗസർ ഇട്ടുകൊണ്ട് നടക്കാം. ഷിൻചാനെ ഒന്നും അറിയാത്ത പോലെ അനങ്ങാതെ ഇങ്ങ് പോയിരുന്നാൽ ഞാൻ ഹെൽമെറ്റ് ഊരുന്നില്ല. ഗൈസ് ആൾക്കാരൊക്കെ നമ്മളെ നോക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു അയ്യോ ഹെൽമെറ്റ് ഊരി. ഗൈസ് ആൾക്കാരൊക്കെ നമ്മളെ നോക്കുന്നുണ്ട്, വണ്ടിയൊക്കെ സ്റ്റോപ്പ് ചെയ്ത ആൾക്കാർ നോക്കുന്നുണ്ട്. നമുക്കൊന്നും അറിയാത്ത പോലെ സാധാ രീതിയിൽ നടക്കാം. ഗൈസ് അതേപോലെ തന്നെ ഈ ഒരു സിഗ്നലിൻ്റെ അവിടെ ഗൈസ് ഈ ഒരു അയ്യോ ഗൈസ്, ഈ ഒരു സിഗ്നലിൻ്റെ അവിടെ നമ്മൾ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കാണുന്നുണ്ട് പുതിയ നമ്മുടെ വേഷം എന്ന് പറയുന്നത്. ഇതൊക്കെ പോലീസുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ സ്പോട്ടിൽ നമ്മളെ പിടിച്ചകത്താക്കും. അതിന് മുന്നേ നമുക്ക് ഇവിടെ നിന്ന് പോകണം ഗൈസ്. നമ്മുടെ വണ്ടി ഷിൻചാനെ, നമ്മുടെ വണ്ടി ഏറാ, വണ്ടി ഏറാ, വണ്ടി ഏറാ. അയ്യോ ഒന്നും പറയല്ല, ഇജാതി സ്പീഡ് ഐറ്റം ഈ സാധനം കേട്ടോ. സൗണ്ട് കണ്ടോ? അയ്യോ, ഒരു പേപ്പറിൽ കണ്ട ആ ഒരു മിഷൻ സക്സസ് ആക്കിയിരിക്കുകയാണ്.
ഫ്രാങ്ക്ലിൻ ബൈ, ഫ്രാങ്ക്ലിൻ ബൈ, ശരിക്കും എന്തായിരിക്കും ഫ്രാങ്ക്ലിൻ ബൈ ആ ഒരു ഡോറിനകത്ത്?
എടാ ഷിൻചാനെ, നിന്നെ പോലെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട് എന്താണെന്നറിയാൻ. ഗൈസ് അങ്ങനെ ഞാനും ഷിൻചാനും കൂടെ ആ ഒരു പേപ്പറിൽ എഴുതിയ ടാസ്ക് കംപ്ലീറ്റ് ആക്കി ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയിട്ട് നോക്കാം എന്തെങ്കിലും ചേഞ്ചസ് വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് ഗൈസ് നമുക്ക് പോയി അത് തുറക്കാൻ പറ്റുമോ നോക്കട്ടെ. ഗൈസ് തുറക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇല്ല ഗൈസ്, ഇതിനകത്ത് ഇല്ല ഗൈസ്, തുറന്നില്ല. അടെ ഷിൻചാനെ പണി പാളി കേട്ടോ. ആ ഒരു ഡോറ് തുറക്കാൻ പറ്റത്തില്ല. എന്തോ ഒരു ഇതുണ്ട് കേട്ടോ. ആ ബോക്സിൻ്റെ അവിടെ കാണാൻ എന്തെങ്കിലും ക്ലൂവോ കാര്യങ്ങളോ വേറെ ഉണ്ടോ നോക്കട്ടെ. ഷിൻചാനെ ബോക്സിൻ്റെ അതിനകത്ത്, എടാ ഷിൻചാനെ, എടാ ഷിൻചാനെ, അതിനകത്ത് വേറെ പേപ്പറൂടെ കിട്ടിയടാ. ചോപ്പിൻ്റെ കൂടിൻ്റെ അകത്ത് താക്കോലുണ്ടെന്നോ ആ ഒരു ഡോറ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള. നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. ഓ പോവാൻ പറ്റുന്നില്ലല്ലോ. ഇവൻ ഇവിടെ എല്ലാം അപ്പിയിട്ട് വെച്ചേക്കാണ് ഗൈസ്. മൂക്ക് മൊത്തി അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
ഫ്രാങ്ക്ലിൻ അണ്ണാ, ഫ്രാങ്ക്ലിൻ അണ്ണാ, സഹിക്കാൻ വയ്യ. ഈ ഒരു ചോപ്പിന്റെ അപ്പി എന്തൊരു വാടയാണ് എന്റെ ഫ്രാങ്ക്ലിൻ അണ്ണാ.
ഇവിടെ എല്ലാം അവൻ ഷിറ്റിട്ട് വെച്ചേക്കാണ് ഗൈസ്. എന്തോ ചെയ്യാനാണെന്ന് പറ. ഇതിൻ്റെ അകത്ത് താക്കോലൊന്നും നമ്മൾ കാണുന്നില്ല. യെസ് ഗൈസ്, ഇതിൻ്റെ അകത്ത് താക്കോലുണ്ട് കേട്ടോ ഗൈസ്. അപ്പിയുടെ ഭയങ്കര വാട. ഉഫ്, നമുക്കത് ശ്രദ്ധിക്കണ്ട ഗൈസ്. ഇതിനകത്തൊരു താക്കോലിരിപ്പുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ അവിടുന്ന് ആ ഒരു താക്കോൽ എടുത്തിട്ടുണ്ട്. ആ ഒരു താക്കോൽ എടുത്തിട്ട് നമ്മൾ നേരെ ഷിൻചാനെ നീ എൻ്റെ കൂടെ വന്നോണേ. ഞാനാണെങ്കിൽ പോയി ഒന്ന് തുറക്കാൻ പറ്റുമോ നോക്കട്ടെ. താക്കോലിട്ട് കേട്ടോ. ഷിൻചാനെ, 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 എടാ ഷിൻചാനെ.
ഫ്രാങ്ക്ലിൻ ബൈ, അയ്യോ, നമ്മളിത് എവിടാ ഫ്രാങ്ക്ലിൻ ബൈ?
ഇതേതോ ടണലിൻ്റെ അടിഭാഗമാണല്ലോ. ഒന്നും കാണാനും വയ്യ. പെട്ടെന്ന് കൊണ്ട് പോവാം ഗൈസ്, ഒന്നും അറിയാൻ പറ്റുന്നില്ല.
ഫ്രാങ്ക്ലിൻ ബൈ, ഫ്രാങ്ക്ലിൻ ബൈ, എനിക്ക് പേടിയാവുന്നു ഫ്രാങ്ക്ലിൻ ബൈ. എന്തോ നടക്കാൻ പോകുന്ന പോലൊരു തോന്നല്. ആ സ്വിമ്മിംഗ് പൂളിനകത്തെ ആ ഒരു സീക്രട്ട് ഡോർ തുറന്നപ്പോ നമ്മൾ ഈ ഒരു സ്ഥലത്തെത്തിയെങ്കിൽ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു നിഗൂഢത കാണും.
എടാ ഷിൻചാനെ, നീ എന്നെ പേടിപ്പിക്കല്ലേ. ഞാൻ എങ്ങനെ കണ്ടൊക്കെയാ പോകുന്നത്, എങ്ങോട്ടാ പോകുന്നതെന്ന് ഒരു എനിക്കറിയാൻ വയ്യ.
Franklin bye, Franklin bye.
എടാ ഷിൻചാനെ, ഗൈസ് ഞങ്ങൾ ആ ഒരു ഡോറ് തുറന്നപ്പോൾ ഞങ്ങൾ എത്തിയത് ഏതോ ഒരു ടണലിൻ്റെ അകത്താ കേട്ടോ.
ഷിൻചാനെ കാണുന്നില്ല, പേടിച്ചവൻ ഇറങ്ങിപ്പോയോ?
ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ ബായ്, എന്നെ എടുത്തോണ്ട് പോ ഫ്രാങ്ക്ലിൻ ബായ്, എനിക്ക് പേടിയാവുന്നു ഫ്രാങ്ക്ലിൻ ബായ്, എനിക്ക് ഒറ്റയ്ക്ക് വരാൻ പേടിയാവുന്നു ഫ്രാങ്ക്ലിൻ ബായ്, ഞാൻ ഇവിടെ ഇവിടെ കാണാൻ ഒളിച്ച് എന്നുള്ള ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ ബായ് പോയി നോക്കിയിട്ട് വാ.
ഷിൻചാനെ അങ്ങനെ പറയലടാ, ഞാൻ ഒറ്റയ്ക്ക്. ഓക്കെ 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 ഓക്കെ, നീ അവിടെ നിന്നോ, ഞാൻ എന്താണ് ഇതിൻ്റെ അകത്തൊന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. ടണലിൻ്റെ അകത്ത് ഗൈസ് ഇതേതോ ട്രെയിൻ റൂട്ട് എങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ. രണ്ട് വഴി കൊടുത്തേക്കുന്നത്, അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ? ഇങ്ങോട്ട് പോകാം നമുക്ക്. ഗൈസ് ഇതൊന്നും അറിയാൻ വയ്യ, എങ്ങോട്ടാ പോകുന്നതെന്ന് പോലും അറിയത്തില്ല. ഇതെന്തോ ഒരു പണിയാണ് ഗൈസ്. ആ ഒരു ഡോറ് സ്വിമ്മിങ് പൂളിൻ്റെ അകത്ത്, താക്കോല് നമ്മുടെ ചോപ്പിൻ്റെ കൂടിൻ്റെ അകത്ത് സംതിങ് എന്തോ ഉണ്ട്. ഷിൻചാനെ, എടാ ഷിൻചാനെ, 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 ഷിൻചാനെ. ഗൈസ് ഗൈസ് ഇതെന്താണ് ഗൈസ്? ഈ ഒരു വെട്ടം കൊണ്ടൊന്നും കാണാനും വയ്യ. ഗൈസ് ഇതെന്താണ്? ഡയമണ്ട്സ്. ഗൈസ് ഈ ഒരു ടണലിൻ്റെ ഉള്ളിൽ ഫുള്ള് ഡയമണ്ട് കേട്ടോ. വലിയൊരു ഡയമണ്ടിൻ്റെ കട്ട, അതേപോലെ കുറച്ച് വിഗ്രഹങ്ങൾ, കുറേ ഡയമണ്ട്സ് ഒക്കെ ഇരിക്കുന്നു ഗൈസ് ഇവിടെ. ഇത് ഫുള്ള് ഡയമണ്ട്സ് ആണ് ഗൈസ്. ഇത് വലിയ രണ്ട് ഡയമണ്ട്സ് ഒക്കെ ഇരിക്കുന്നു. ഷിൻചാനെ, എടാ ഷിൻചാനെ. ഗൈസ് ഇത് മൊത്തം ഡയമണ്ട്സ് ആണ് കേട്ടോ, രത്നങ്ങൾ. ഗൈസ് അങ്ങനെ നമ്മൾ കോടീശ്വരായി. ഗൈസ് അങ്ങനെ ഞങ്ങൾ കോടീശ്വരായി. ഷിൻചാനെ, ഷിൻചാനെ, എടാ ഷിൻചാനെ, ഷിൻചാനെ,
ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ ബായ്, എന്താണ്? പറ പറ പറ.
ഷിൻചാനെ. ആ ഒരു ഏരിയയിൽ ഫുള്ള് ഡയമണ്ട്സും ഗോൾഡും രത്നങ്ങളും മൊത്തം സാധനങ്ങളും വജ്രങ്ങളൊക്കെ. ആ ഒരു സ്വിമ്മിംഗ് പൂൾ നമ്മളെ പറ്റിച്ചല്ലടാ. ആ ഒരു ഡോർ ഓപ്പൺ ആക്കി നമ്മൾ ഇവിടെ വന്നത് കാര്യമായി.
ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ ബായ്, നമ്മൾ രക്ഷപ്പെട്ടു ഫ്രാങ്ക്ലിൻ ബായ്, എനിക്ക് സന്തോഷം കൊണ്ട് നിൽക്കാൻ വയ്യ. ഞാനും ഒന്ന് വന്ന് കണ്ടോട്ടെ, പക്ഷെ എനിക്ക് പേടിയാവുന്നു ഫ്രാങ്ക്ലിൻ ബായ്. അങ്ങോട്ട് വരാൻ തന്നെ എനിക്ക് എന്തുപോലെ തോന്നുന്നുണ്ട് ഫ്രാങ്ക്ലിൻ ബായ്. നമുക്കൊരു കാര്യം ചെയ്യ്, ഇതെല്ലാം നമുക്ക് വാരിക്കൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് പോവാം.
ഒരു കാര്യം ചെയ്യടാ ഷിൻചാനെ, നമുക്ക് വെളിയിലിറങ്ങാനുള്ള വഴിയുണ്ടോ നോക്കാം. ബാ ബാ ബാ, നീ എൻ്റെ കൂടെ വാ, നീ എൻ്റെ കൂടെ തന്നെ വരണേ. ഗൈസ് ഇത് രണ്ട് വഴിയൊക്കെ കൊടുത്തേക്കുന്നത് ഗൈസ്, എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ വയ്യ ഷിൻചാനെ. ഷിൻചാൻ അവിടെയൊക്കെ നിന്ന് വഴിയൊക്കെ തപ്പ് കേട്ടോ നമ്മൾ. ഗൈസ് ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്, ഒരു വെട്ടമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഗൈസ് ഇത് തുറക്കാൻ പറ്റുമോ നമുക്ക് ആദ്യം നോക്കാം. ഗൈസ് അങ്ങനെ ഞങ്ങൾ കോടീശ്വരായിരിക്കുകയാണ്. ഗൈസ് നമ്മൾ ആ ഒരു ഡോറിന് തീയിട്ട് കേട്ടോ. ഗൈസ് ഒരനക്കവും ഇല്ല, ആ ഡോർ തുറക്കാൻ പറ്റില്ല ഗൈസ്. നമ്മളാ ഒരു ഡോറിന് തീയിട്ട് കേട്ടോ, പക്ഷേ ആ ഒരു ഡോർ തുറക്കാൻ പറ്റത്തില്ല.
ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ ബായ്, എന്റെ അടുത്തോട്ട് പെട്ടെന്ന് വാ ഫ്രാങ്ക്ലിൻ ബായ്. ഇവിടെ എന്തൊക്കെയാ അനക്കവും കാര്യങ്ങളൊക്കെ കേൾക്കുന്നു. ഫ്രാങ്ക്ലിൻ ഭായ്, ഫ്രാങ്ക്ലിൻ ഭായ്, പെട്ടെന്ന് വാ.
ഷിൻചാനെ, നീ ഒരു കാര്യം ചെയ്യ്, നീ ഓടിപ്പോയി അവിടെ ഇരിക്കുന്ന കുറച്ച് ഡയമണ്ട്സും കാര്യങ്ങളൊക്കെ നിന്റെ കയ്യിലോ പോക്കറ്റിലോ ഒക്കെ വാരിയിട്. എൻ്റെ പോക്കറ്റിൽ കുറച്ച് ഡയമണ്ട്സ് ഒക്കെ ഉണ്ട്, പറ്റുന്നിടത്തോളം നീ സാധനങ്ങൾ എടുക്കാൻ പറ്റുമെങ്കിൽ.
എടുത്ത് ഫ്രാങ്ക്ലിൻ ഭായ്, ഞാൻ അതൊക്കെ ഓടിപ്പോയി എടുത്ത് എന്റെ കൈ വെച്ചിട്ടുണ്ട്. ഫ്രാങ്ക്ലിൻ ഭായ്, ഇവിടെ എന്തോ അനക്കവും കാര്യങ്ങളൊക്കെ.
അതര ഷിൻചാനെ, ഇവിടെ അനക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ സംഭവിച്ചതെന്ന് അറിയാമേ? ഷിൻചാനെ, ഷിൻചാനെ, എടാ ഷിൻചാനെ, നീ എവിടാ നിൽക്കുന്നേ? ഷിൻചാനെ വാടാ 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 വാടാ, നമുക്ക് എങ്ങനെയെങ്കിലും ഇതിൻ്റെ വെളിയിൽ ഇറങ്ങണം. എന്താണെന്നറിയാമേ, ഭൂമി ഉലുക്കമാണോ ഇതെന്താണിത്? നമുക്ക് വെളിയിൽ ഇറങ്ങാൻ പറ്റത്തില്ല ഗൈസ്, നമ്മളിതിനകത്ത് ട്രാപ്പായി പോയി ഗൈസ്. അങ്ങനെ നമ്മൾ പെട്ട് കേട്ടോ. ഇത് നമുക്കുള്ളൊരു പണിയായിരുന്നു ഗൈസ്, ഇത് നമുക്കുള്ളൊരു പണിയായിരുന്നു ഗൈസ്. നമ്മുടെ ഷിൻചാനെ ആരോ തീ കൊളുത്തി കൊന്നേക്കുന്നു ഗൈസ്. ഞാൻ ഇവിടം വരെ ഓടി വന്നപ്പോഴത്തേന് ഷിൻചാനെ ആരോ തീ കൊളുത്തി കൊന്നു ഗൈസ്. ഇത് നമുക്കുള്ളൊരു പണിയാണ് ഗൈസ്. ഇത് ഫുള്ള് ഭൂമി ഉലുക്ക കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു ഗൈസ്. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ, ആകെ പെട്ട് ഷിൻചാനെ യാതൊരു പിടിയുമില്ല ഗൈസ്. ഗൈസ് ഞാനും ചത്തുന്നാ തോന്നുന്നേ, ശ്വാസം മുട്ടുന്നു ഗൈസ്.